തടി ചുമട് മത്സരം ആരംഭിക്കുകയാണ്. നമ്മുടെ സംഘാടകരല്ലാണ്ട് വേറെ ആരും തടി പിടിക്കില്ല കേട്ടോ. ആ
പ്രതീഷ് ചേലച്ചോട്.
പ്രദീപ് ചാലിച്ചോട് നല്ലൊരു കൈയ്യടി വരുന്നേ. ഒരു കോപ്പും വിഷയമല്ല എന്നാ പറയണേ. ആടി പയ്യെ പയ്യെ. ആ ആ പോരെ മച്ചാനെ പോ. ആടി പുറകോട്ട് കൈ കെട്ടിയിട്ട് ഇപ്പൊ എനിക്കൊരു കോപ്പമില്ലെന്ന് പറയുന്നത്. ഓണാഘോഷം ഞാനിവിടെ ആഘോഷിക്കും. ഇന്ന് ഈ തടിചോട് മത്സരത്തിന്റെ അയ്യായിരത്തി ഒന്ന് രൂപ കൊണ്ടുപോയിട്ട് ഞങ്ങളിന്ന് അറമാട്ടിച്ചിട്ടുള്ളെന്നുള്ള രീതിയിലാ.
ഒന്നാം സമ്മാനം ഏഴായിരത്തി ഒന്ന് രൂപയാണ്.
സോറി,
തടിച്ചുവട് മത്സരത്തിന് ഒന്നാം സമ്മാനം സിറ്റീസ് ഹോട്ടൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന അയ്യായിരത്തി ഒന്ന് രൂപയും എൽദോസ് പുളിഞ്ചോട്ടിൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന രണ്ടായിരം രൂപയും, അങ്ങനെ ഏഴായിരത്തി ഒന്ന് രൂപയാണ് ഒന്നാം സമ്മാനം. അങ്ങനെ നമ്മുടെ പ്രതീഷ് ചേലച്ചോടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പ്രതീഷ് ചേലച്ചോട്.
ഹലോ, ഈ പ്രദീപ് ചാലിച്ചോട് നല്ലൊരു കൈയ്യടി വരുന്നേ. നമ്മളെ എന്റെ പൊന്ന സു മച്ചാമാരെ, നിങ്ങളോട് ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഞങ്ങൾക്ക് ഒരു പീസ് തരണ ഒരു കയ്യടി കൊടുക്കാൻ പാടില്ലേ? ഒരു കയ്യടി നമ്മുടെ ഈ കൂട്ടുകാരനോട്. പ്രദീപ് ചാലിച്ചോട് ഇല്ല, വിട്ടുകൊടുക്കില്ല. ദേ റൗണ്ട് തിരിയുന്നു, റൗണ്ട് തിരിയുന്നു. മാറി നിക്ക് ജയൻ ചേട്ടാന്നാ പറയണേ, മാറി നിക്ക് ജയൻ ചേട്ടാന്ന്. അവൻ പോവും, അവൻ പോകുന്നവരെ പോവും. ഇല്ല പിന്നെ ആരോടാ കളി മോനെ? കളത്തിലിറങ്ങി കളിച്ചാ കളിച്ചത് തന്നെയാ. ഈ ഓണാഘോഷം നമ്മൾ പൊളിക്കൂടാ, നീ പൊളിക്കടാ മോനെ.
പ്രതീഷ് എത്ര ചേരോട് എത്ര റൗണ്ടായി? മൂന്നര.
പ്രിയങ്കരനായ ബാബുച്ചേട്ടനാണ് ടീം ലീഡറാണ് പുള്ളി.
ബാബു വാഴവര.
വാഴോ ആവാര അല്ലെ? കളത്തിലിറങ്ങും, ഇറക്കും അല്ലെ? ഇറങ്ങാനുണ്ടാ മക്കളെ ഇനിയും പുലികള്.
കോർഡിനേഷന്റെ മുൻ പ്രസിഡന്റും I N T സിയുടെ സെക്രട്ടറിയുമായ വാഴു അല്ല ബാബു വാഴവര.
എന്നാണ് കള്ളുകുടിച്ചത് ആൾക്കാരികത്ത്?
ബാബു വാഴവര. ആ ബാബു വാഴവരയുടെ അഭ്യാസമാണ്. എല്ലാവരും എല്ലാവരും ഒന്ന് കയ്യടിച്ചു കൊടുത്തേ.
I N T സിയുടെ പൊന്നോമന മത്ത ബാബു വാഴവര ഒന്നാമത്തെ റൗണ്ടിലേക്ക് കിടക്കുന്നത്. ബാബു വാഴവര മന്ദം മന്ദം കടന്നു വരികയാണ്. ബാബു വാഴവര ഈ ഫസ്റ്റ് പ്രൈസ് ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാബു വാഴവര ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു പോകുന്നു ബാബു വാഴവര. രണ്ടാമത്തെ റൗണ്ടിലേക്ക് കിടക്കുന്നു ബാബു വാഴവര. ആ കാണികളായിട്ട് നിൽക്കുന്ന ദയവ് ചെയ്ത് കൈയടിക്കേണ്ടതാണ്.
ഹലോ, ബാബുച്ചേട്ടനോട് പണിത ആൾക്കാരെങ്കിലും ഒന്ന് കൈയടിക്കാതെ ബാബുച്ചേട്ടന് വേണ്ടി ബാബുച്ചേട്ടനോട് പണിത ആൾക്കാരെങ്കിലും ഒരു നല്ലൊരു കൈയടി കൊടുക്ക. നമ്മുടെ വാഴവര ബാബു അല്ലടാ, നടക്കട്ടാ നടക്കട്ടെ.
I N T സിയുടെ പൊന്നോമന മത്ത ബാബു വാഴവര.
ബാബുച്ചേട്ടൻ നല്ലൊരു കൈയടി വരുന്നുണ്ട്. നമ്മുടെ ഈ ഓണാഘോഷ പരിപാടിയുടെ നല്ലൊരു കൈയടി. timpers യൂണിയന്റെ മുൻകാല പ്രസിഡന്റായിരുന്നു പുള്ളി. നല്ലൊരു കൈ കൊടുത്തേ ബാബുച്ചേട്ട.
അതാ മൂന്നാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നത് ബാബു വാഴവര.
ബാബു വാഴവരയ്ക്ക് നല്ലൊരു കൈയടി. എന്റെ പൊന്ന മച്ചാമാരെ, ഒരു കൈയടി കൊടുക്ക മച്ചാമാരെ.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
അതിന് വരെ ഇപ്പൊ ഫീസ് മേടിക്കേണ്ട ഗതികേട് വന്നു നമുക്ക് തോന്നണേ. കയ്യടിക്ക് വരെ ഇനിയിപ്പോ കൈയടിക്കാൻ പോലെ നമ്മള് ബംഗാളിനെ ഇറക്കേണ്ട ഗതികേട് വരുവാണേ മച്ചാമാരെ. ഒന്ന് കൈയടിക്കാതെ സുഹൃത്തുക്കളെ.
നാലാമത്തെ റൗണ്ട് അഞ്ചാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്.
ബാബുച്ചേട്ടനിതാ ഒരുത്തനും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മത്സരാർത്ഥി സിബി ഉണ്ട് ഇവിടെ. സിബി മാറി നിന്നെല്ലാം വീക്ഷിക്കുന്നുണ്ട്. ബാബുച്ചേട്ടൻ അതനുസരിച്ച് വേണം ഓരോ ചുവട് മുന്നോട്ട് വെക്കാൻ. ബാബുച്ചേട്ടാ വിട്ടുകൊടുക്കരുത്.
അഞ്ചാമത്തെ റൗണ്ട് ബാബു വാഴവര, അഞ്ചാമത്തെ റൗണ്ട്.
ബാബുച്ചേട്ടൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോ ചുവടും. ഇല്ല ഇല്ല എന്റെ പൊന്നു മോനെ, കളിയൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു തന്നെയാ പോണത്. നമുക്കൊന്നും ഈ ചീട്ടില്ല ഇത്.
ഈ പ്രോഗ്രാം കവർ ചെയ്യുന്നതിന് വേണ്ടി ബിപിൻ എസ് പിക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
ഈ ഈ ഈ കയറ് കെട്ടിയേക്കണ ഇതിൽ ഇച്ചിരി ആൾക്കാർ ഒന്ന് സഹകരിക്കുക. ആ ലൈനിന്റെ ഉൾ പുറത്തേക്ക് നിൽക്കുക. നിങ്ങൾ നമുക്ക് എങ്ങനെ നിന്നാലും കാണാലോ സുഹൃത്തുക്കളെ.
ബാബു വാഴവര
ഇതൊരു തടി ചുമട് മത്സരമാണ്.
ആറാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു.
ഈ തടി ചാടിയാൽ നമുക്ക് ആർക്കും
ബാബു വാഴവര ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ,
നിങ്ങൾ സഹകരിക്കുന്ന രീതിയിലിരിക്കും ഞങ്ങൾ സംഘാടകരുടെ ഇതും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് സംഘാടകർ പറയുന്നത് അനുസരിക്കുക.
ഒന്ന് കൂക്കി വിളിക്കുകയെങ്കിലും ചേട്ടാ, ഒന്ന് കൈയടിച്ചല്ല കൂക്കി വിളിക്ക.
എടാ ഒന്ന് കൂവെങ്കിലും
എന്താ
വളരെ ബാബുചേട്ടൻ നല്ലൊരു കൈയ്യടി കൊടുത്താലേ. ആ ആ കൂടെ നടക്കണ താജിക്കാട് സ്മിത്ത് തന്നെ നോക്കിക്കേ, ഒരു സ്മിത്തും ഇല്ലാത്ത താജിക്കാർക്ക്.
അങ്ങനെ ഏഴാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നത് ബാബു വാഴവര. ഈ ഒന്നാം സമ്മാനം ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ബാബു വാഴവര മുന്നേറിക്കൊണ്ടിരിക്കുന്നു. റൗണ്ട് നമ്പർ ഏഴ്, ബാബു വാഴവര റൗണ്ട് നമ്പർ ഏഴ്. ഒൻപതാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു ബാബു വാഴവര. ഈ ഫസ്റ്റ് പ്രൈസ് ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് റൗണ്ട് നമ്പർ ഒൻപത്, ഒമ്പത് ഒമ്പതാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു ബാബു വാഴവര.
ആ റൗണ്ട് തിരിയുമ്പോൾ വെള്ളവരെ ടച്ച് ചെയ്തിട്ട് തിരിയണ്ടോ.
ഒൻപതാമത്തെ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നു. ഒൻപതാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു ബാബു വാഴവര. ഈ കൗണ്ടറിന്റെ മുമ്പിൽ നിന്ന് ആളുകളൊന്ന് മാറി നിൽക്കണം ദയവ് ചെയ്ത്, ഇത് കാണാൻ പാടില്ല, അതുകൊണ്ടാണ്.